കുറുമല സെന്റ് മേരീസ് മലങ്കര കത്തോലിക്ക ചർച്ചിന്റെ നേതൃത്വത്തിൽ ഗ്ലോറിയസ് നൈറ്റ് കരോൾ മത്സരം സംഘടിപ്പിച്ചു.
പള്ളി അങ്കണത്തിൽ വെച്ച് നടത്തിയ മത്സരത്തിൽ ഫാദർ സജി അറയ്ക്കൽ ഉദ്ഘാടനം ചെയ്ത ക്രിസ്മസ് സന്ദേശം നൽകി.
11, 12 തിരുവചനത്തിൽ നമ്മൾ കാണുന്നത്, കർത്താവ് വചനം ലോകത്തിലേക്ക് വന്നു, ലോകം അവനിലൂടെ സൃഷ്ടിക്കപ്പെട്ടു, പക്ഷേ ലോകം അവനെ അറിഞ്ഞില്ല. അവൻ സ്വജനത്തിൻ്റെ അടുത്തേക്ക് വന്നു, എന്നാൽ അറിഞ്ഞില്ല എന്ന വാക്കല്ല ഉപയോഗിച്ചിരിക്കുന്നത്, മറിച്ച് എന്താണ്? ആർക്ക് പറയാം? ആർക്ക് പറയാം? ലോകം അവനെ അറിഞ്ഞില്ല എന്നുള്ളതാണ് വചനം. പക്ഷെ അതിനുശേഷം സ്വജനത്തിൻ്റെ അടുത്തേക്ക് വന്നു. സ്വജനം എന്ത് ചെയ്തു? അവനെ സ്വീകരിച്ചില്ല. രണ്ടും രണ്ട് വാക്കാണ്, അതിന് വലിയ അർത്ഥമുണ്ട്. നമ്മുടെ ഈ തലമുറയിൽ സംഭവിക്കുന്നത് ഇതാണ്. ഇങ്ങനൊരു വലിയ അപജയമുണ്ട്. ലോകത്തിന് തമ്പുരാനെ മനസ്സിലാക്കാൻ, തിരിച്ചറിയാനുള്ള ശേഷി ചിലപ്പോൾ ഉണ്ടാവണമെന്നില്ല. പക്ഷെ അവൻ്റെ ജനത്തിൻ്റെ അടുത്തേക്ക് വന്നപ്പോൾ അവൻ ആരാണെന്നറിയാമായിരുന്നിട്ടും, അവൻ എനിക്കാരാണെന്ന് സ്വന്തമാണെന്നറിയാമായിരുന്നിട്ടും സ്വീകരിക്കാതിരിക്കുന്ന ആ ഒരവസ്ഥയ്ക്കാണ്, അതിനാണ് ദുരന്തം എന്ന് പറയുന്നത്.
സെബിൻ തോമസ് അധ്യക്ഷത വഹിച്ചു. Benson Babu, Jesmi, Jeevan P K Eldho, father Johnson Olakkenkil, Roy Kappil എന്നിവർ പരിപാടിക്ക് നേതൃത്വം നൽകി.
മനുഷ്യനായിരിക്കുന്ന അവതരിച്ച വചനത്തിൻ്റെ തിരുനാളാണ് ക്രിസ്മസ്. ഇന്ന് ക്രിസ്മസ് വളരെ കളർഫുള്ളാണ്. കരോൾ ഗാനങ്ങളും പാപ്പ ഡാൻസുകളും നക്ഷത്ര വിളക്കുകളും ക്രിസ്മസ് ചന്തകളും ക്രിസ്മസ് കാർഡുകളും അങ്ങനെ അങ്ങനെ ക്രിസ്മസിനോടനുബന്ധിച്ചുള്ള കേക്കുകൾ, അതുപോലെ ക്രിസ്മസ് സദ്യ ആഘോഷങ്ങൾ, അങ്ങനെ ക്രിസ്മസ് വളരെ കളർഫുള്ളാണ്. സഭയിലെ ഏറ്റവും വലിയ തിരുനാൾ ഈസ്റ്റർ ആണെങ്കിലും ഈസ്റ്റർ അത്ര കളർഫുള്ളല്ല, കളർഫുൾ ക്രിസ്മസാണ്. അത് ക്രിസ്മസിന് മുമ്പേ കരോൾ സംഘങ്ങൾ പാട്ടുപാടിയും പുൽക്കൂട് നിർമ്മിച്ചും ഒക്കെ ആഘോഷിക്കാൻ തുടങ്ങും. ക്രിസ്മസ് അവസാനിച്ചാലും ആഘോഷങ്ങൾ തീരുകയില്ല.
ആറ് ടീമുകൾ പങ്കെടുത്ത ഗ്ലോറിയസ് നൈറ്റ് കരോൾ മത്സരത്തിൽ സെന്റ് മേരീസ് മലങ്കര കാത്തോലിക് ചർച്ച് കൂത്തുപാറയാണ് ഒന്നാം സ്ഥാനം കരസ്ഥമാക്കിയത്. ആറു ടീമുകൾ അടങ്ങിയ കരോൾ ഗാന മത്സരത്തിൽ സെന്റ് മേരീസ് മലങ്കര കാത്തോലിക് ചർച്ച് കട്ടളപ്പൂവം വിജയികളായി. വർണ്ണാഭമായ പരിപാടിയിൽ പ്രദേശത്തെ നിരവധി പേരാണ് പങ്കെടുത്തത്.
നിന്നാമം രാവിൽ ലോകേശനെ നിന്മേനി പുൽകാനായി വീശി പൂന്തെന്നലും വേദിയിലെ നാടാകെ പാപം ഈ ഭൂമിയിൽ പോക്കും ലോകേശനെ. യാമിനി ഉണരുണരൂ, പുതിയ ഗീതികൾ പാടാനാ രാവാകവേ കാറ്റിൻ ആലാപനം.
CCV news, Chelakkara.